മറ്റു വാർത്തകളിലേക്ക്. കാട്ടാന ആക്രമണം തടയുന്നതിനായി വനം വകുപ്പ് വിഭാവനം ചെയ്ത ഫെൻസിംഗ് പദ്ധതി കുടികളിൽ മാത്രമായി നടപ്പാക്കേണ്ടതില്ലെന്ന് ഇടുക്കി ചിന്നക്കനാലിലെ ഗോത്ര ജനത. കുടിക്ക് മാത്രമായി സംരക്ഷണം വേണ്ടെന്നും കൃഷിഭൂമിയും സംരക്ഷിക്കണമെന്നുമാണ് ഇവരുടെ നിലപാട്.
ചിന്നക്കനാൽ ചെമ്പകത്തൊഴുകുടി നിവാസികളാണ് വനം വകുപ്പ് പ്രഖ്യാപിച്ച ഹാങ്ങിങ് ഫെൻസിംഗ് പദ്ധതിയോട് എതിർപ്പ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. തങ്ങൾ താമസിക്കുന്ന കുടികൾക്ക് ചുറ്റുമായി മാത്രം ഫെൻസിംഗ് വേണ്ടെന്നാണ് ഇവരുടെ നിലപാട്. കൃഷിഭൂമിയും സംരക്ഷിക്കപ്പെടണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു.
പണ്ട് മുതലേ ഈ ചിന്നക്കനാൽ പഞ്ചായത്തിലെ ഞങ്ങളുടെ മുതുവന സമുദായത്തിൽപ്പെട്ട ആളുകളും ഈ കാട്ടാനയും ഇടകലർന്നാണ് ജീവിച്ചു വന്നത് ഇക്കാലം അത്രയും. ഇന്ന് ഒരു അബദ്ധത്തിൽ ഞങ്ങളൊരു ജീവൻ നഷ്ടപ്പെട്ടു പോയി. അത് ഞങ്ങൾക്ക് വളരെ അധികം സങ്കടമുണ്ട്. ഇനി ഇത് ആവർത്തിക്കരുതെന്നാണ് ഞങ്ങളോട് ദൈവത്തോടും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കാരണം ഇനി ജാഗ്രതയോടും കൂടി ജീവിക്കണം, അല്ലാതെ രക്ഷയില്ല. പിന്നെ സർക്കാർ ഫോറസ്റ്റ് പറഞ്ഞത് ഫെൻസിങ് ഇട്ട് തരാമെന്ന് പറഞ്ഞായിരുന്നു. അത് ഞങ്ങളുടെ വീടുകൾക്ക് മാത്രമാണ്. അത് ഞങ്ങൾക്ക് വീടുകൾക്ക് മാത്രം ഇട്ട് തരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനമില്ല. അങ്ങനെ ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങളുടെ കൃഷിഭൂമി ഉൾപ്പെടെ ഇത് കവർ ചെയ്ത് ഇട്ട് തരുവാണെങ്കിൽ ഞങ്ങൾക്ക് പ്രയോജനമാണ്. അതാണ് ഞങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്.
കുടിയിൽ ഇതുവരെയും കാട്ടാനാക്രമണം ഉണ്ടായിട്ടില്ല. കൃഷിഭൂമി പതിവായി കാട്ടാനക്കൂട്ടം നശിപ്പിക്കാറുണ്ട്. കുടിയിൽ മാത്രമായി വേലിയൊരുക്കാതെ തങ്ങളുടെ ജീവിതമാർഗവും സംരക്ഷിക്കപ്പെടണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഈ വെള്ളം ചുറ്റും തൊട്ടടുത്ത് ഞങ്ങളുടെ കൃഷി മേഖലകൾ മൊത്തം ഈ മൂന്ന് കുടിക്കാരുടെ കൃഷികളും ഞങ്ങൾക്ക് ഒന്നിച്ച് പെൻഷൻ വെച്ച് തരികയാണെങ്കിൽ പ്രയോജനമായിരിക്കും, വെച്ച് തരാം. അപ്പം ഞങ്ങളുടെ കുടി തൊട്ടടുത്തതാണെങ്കിൽ ആ പെൻഷൻ വേണ്ട എന്ന് ഞങ്ങൾ പോയ കൊല്ലത്തിൽ പറഞ്ഞ് ഉപേക്ഷിച്ചു വിട്ടു. ഇതുകൂടാതെ ഇനി സർക്കാർ എന്ത് തീരുമാനം എടുക്കാനുണ്ടോ ആ തീരുമാനത്തിൽ ഞങ്ങൾ വേണമെങ്കിൽ അത് ആലോചിച്ചിട്ട് വേണമെങ്കിൽ പറയാം. പെൻഷൻ ഞങ്ങളുടെ കൃഷി മേഖല മുഴുവൻ ഇടുകയാണെങ്കിൽ വേണം.
മൊത്തത്തിൽ ഇട്ട് തരുവാണെങ്കിൽ ഫെൻസിങ് വേണം, വീടുകൾക്ക് മാത്രമാണെങ്കിൽ വേണ്ട.
അതെ, മൊത്തത്തിൽ കൃഷി മേഖലകൾ മൊത്തം അത് വേണ്ട.
2003 ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിയ ശേഷം മാത്രം മതികെട്ടാൻ ചോലയോട് ചേർന്ന് കിടക്കുന്ന ചിന്നക്കനാൽ, ശാന്തൻപാറ പഞ്ചായത്തുകളിൽ 47 ജീവനുകൾ കാട്ടാനാക്രമണത്തിൽ നഷ്ടപ്പെട്ടു. ഹെക്ടർ കണക്കിന് കൃഷിഭൂമിയും നിരവധി വീടുകളും നശിപ്പിക്കപ്പെട്ടു. കാട്ടാനശല്യം കുറയ്ക്കുന്നതിനായാണ് ചിന്നക്കനാലിലെ പന്തടിക്കളം, ചെമ്പകത്തൊഴുകുടി, സിങ്കുകണ്ടം, BL Ram മേഖലകളിൽ ഹാങ്ങിങ് ഫെൻസിംഗ് ഒരുക്കാൻ വനംവകുപ്പ് പദ്ധതിയൊരുക്കിയത്. പന്തടിക്കളത്ത് 5ഉം BL റാമിൽ 3ഉം സിങ്കുകണ്ടത്ത് 8 കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഫെൻസിംഗ് ഒരുക്കുക. കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ 301 കോളനിയെ മുൻപേ തന്നെ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. ഇതോടൊപ്പമാണ് കൃഷിഭൂമി സംരക്ഷിക്കാത്ത പദ്ധതിക്കെതിരെ എതിർപ്പുമായി ചെമ്പകത്തൊഴുകുടി നിവാസികളും രംഗത്തെത്തിയിരിക്കുന്നത്. Kerala Vision News, Idukki.